ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ വീഡിയോ എടുക്കുന്നത്, മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കലാത്തിയ വെറൈറ്റീസ് മാത്രമായിട്ടോ ഉള്ളത്. അഗ്ലോണിമ ഒന്നും വെച്ചിട്ടില്ല. കുറച്ച് കലാത്തിയൻ്റെ ഫുൾ പോട്ടുകളുണ്ട്. തിക്ക് പോട്ടെന്ന് പറഞ്ഞാൽ തിക്ക് പോട്ടാ കേട്ടോ. അപ്പോൾ അവരെ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ ആണേ. പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. പക്ഷേ ഇതിൽ ഒരു റെഡ് കളർ പൂ വിരിയും കേട്ടോ. നല്ലൊരു മുട്ട് പോലെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂ കാണാനായിട്ട്. അതിൻ്റെ ലൈൻസ് കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കിയാൽ നല്ല ഗ്രീനിഷാട്ടോ ഇത് വരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു കണ്ടോ, ഈ ഒരു വെറൈറ്റിയാണ്. അതും വന്നിട്ട് ഇതിൻ്റെ ലീഫുകളും നല്ല രസമാട്ടോ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ യെല്ലോ ഫ്യൂഷൻ കലാത്തിയ കേട്ടോ. യെല്ലോ നോക്കിക്ക് എന്ത് സുന്ദരിയാന്ന് നോക്കിക്ക്, നിറച്ച് യെല്ലോ ഷെയ്ഡ് നല്ലപോലെ കയറി വന്നിട്ടുള്ള ഒരു പോട്ടാട്ടോ ഇത്. നിറച്ച് യെല്ലോ ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ സുന്ദരിക്കുട്ടി, ഇതാരാന്ന് നോക്കിക്കേ, കണ്ടോ, കലാത്തിയൻ്റെ ഒരു താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെയല്ലേ. ഇതിൻ്റെ വലിപ്പം നോക്കിയേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പോട്ടുണ്ട്. ഇതാ ഒരാളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പോട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ധോത്തി കലാത്തിയൻ്റെ വെറൈറ്റികളാണേ, കണ്ടില്ലേ. അതും ഇതും കേട്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അടുത്തതും വന്നിട്ട് ഈ രണ്ട് പോട്ടാണുള്ളത്. ഇതും ധോത്തിയാണ്, കണ്ടില്ലേ. ഇതിൻ്റെ രണ്ട് പോട്ടാട്ടോ ഉള്ളത്. ക്രിംസൺ ആട്ടോ ഇത്. ഇതാ കണ്ടോ, ഇത് ഇത് രണ്ട് പോട്ടുകളാട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി എടുത്ത് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ആട്ടോ എടുക്കുന്നുള്ളൂ. സമയമില്ലായിരുന്നു, കുറച്ച് പരിപാടികളുള്ളത് കൊണ്ട് എന്നും ഉണ്ടാവും ഓരോരോ പരിപാടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അഗ്ലോണിമയൊന്നും വെക്കാതെ കലാത്തിയനെ മാത്രം വെച്ചതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ മെറൂണാണ്. ഇതാ മെറൂണിൻ്റെ ഫുൾ പോട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പോട്ട്, ഈ ഒരു പോട്ട്, രണ്ട് പോട്ടുകളാട്ടോ, കണ്ടില്ലേ, ഫുൾ പോട്ടുകളാണ്. അടുത്തത് നമ്മുടെ നോർമലായിട്ട് കാണുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പോട്ടുകളും തീർന്നതാട്ടോ. അപ്പം കുറച്ച് കലാത്തിയ വെറൈറ്റീസ് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞി കുഞ്ഞി കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നത്തേത്. കുറച്ച് വെറൈറ്റികളെ ഉള്ളെങ്കിലും വെച്ചിരിക്കുന്നതെല്ലാം നല്ല അടിപൊളി ഫുൾ പോട്ടുകളാട്ടോ. ഈ ഒരു ഗ്രീൻ കലാത്തിയ ഇതുണ്ട്, ഇതെന്താണെന്നറിയോ കൂടി നിൽക്കുന്നത്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. വെയിൽ ആയാൽ ഇവർ വേഗം കൂമ്പും കേട്ടോ. അതുകൊണ്ടാട്ടോ കൂമ്പി നിൽക്കുന്നത്. കൂമ്പി നിൽക്കുമ്പോഴത്തേന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ബാക്കി എല്ലാവരും കുറച്ചൊരു നാല് നാലര അഞ്ച് മണിയാകുമ്പോഴത്തേന് ഇവരെല്ലാവരും കൂമ്പും കേട്ടോ, ഉറങ്ങും, ഉറങ്ങാൻ തുടങ്ങും. അതിൻ്റെ ഒരു ക്ഷീണം, വെയിൽ തെളിഞ്ഞവർക്ക് ഭയങ്കര ക്ഷീണമാണേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയാണ് ആ ഗ്രീൻ കലാത്തി ഇങ്ങനെ കൂമ്പി നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ ആയിരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ചെറിയ വീഡിയോ എന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. നാളെ ഞാൻ വലിയ ഫുൾ അഗ്ലോണിമ ഫുൾ പോട്ടുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് കുറച്ച് അഗ്ലോണിമ, കുറച്ച് കലാത്തിയൊക്കെ സുന്ദരികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു കലാത്തിയൻ്റെ നല്ല ഭംഗിയുള്ള ഫുൾ പോട്ട്, കുറച്ചും കൂടെ ലീഫുകൾ വലിപ്പമുള്ള ഫുൾ പോട്ട് നാളെ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബായ്.